അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വളരെ പ്രതിഫലാർഹമായ, പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു നന്മയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. സുബഹി നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും ശേഷം നമ്മൾ ചൊല്ലിപ്പോരാറുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന 10 തവണ ചൊല്ലാറുള്ള ദിക്ർ വലിയ പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ ദിക്ർ സുബഹി നിസ്കാരത്തിൻ്റെയും അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും ശേഷം സലാം വീട്ടുമ്പോഴുണ്ടായിരുന്ന അതേ അവസ്ഥയിൽ 10 തവണ ചെല്ലാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നത്. അതിനുള്ള ഓഫറുകളും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. 10 നന്മകൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു, 10 തിന്മകൾ മായ്ക്കപ്പെടുന്നു, 10 പദവിയിലേക്ക് സ്ഥാനക്കയറ്റമുണ്ടാവുന്നു, പിശാചിൽ നിന്ന് കാവൽ ലഭിക്കുന്നു. ആ ദിവസം സർവ വിഷമങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കും. സുരക്ഷാ കവചമെന്നോണം പ്രഭാതത്തിലും പ്രദോഷത്തിലും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മളത് ചൊല്ലിപ്പോരുകയാണെങ്കിൽ ഭൗതികവും പാരത്രികവുമായ ഒരുപാട് നേട്ടങ്ങൾ അതുകൊണ്ട് കൈവരിക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. അവൻ ഏകനാണ്, അവന് കൂട്ടുകാരില്ല, സർവ അധികാരവും അവന് മാത്രം, സ്തുതികൾ അഖിലവും അവന് തന്നെ. അവനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഈ ഒരു ദിക്ർ പ്രഭാതത്തിൽ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രശ്നങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും കാവല് തരും എന്നറിയുമ്പോൾ, പിശാചിൽ നിന്ന് കാവല് സംരക്ഷണം തരും എന്നറിയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുവാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.